നമുക്കറിയാം, കേരളത്തിൽ ഈ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നടക്കുന്ന പല ഭീകരങ്ങളുടെയും അന്വേഷണം പലപ്പോഴും ചെന്നെത്തുന്നത് നമ്മുടെ കേരളത്തിലാണ്. ഏറ്റവും ഒടുവിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന ഈ ഒരു ഉദാഹരണമാണ് വാഗമണിലെ ഒരു സിമി ക്യാമ്പാണ് ഈ അഹമ്മദാബാദ് നടന്ന അഹമ്മദാബാദിൽ നടന്ന സ്ഫോടനത്തിൻ്റെ ഒരു തുടക്കം. നമുക്കറിയാം, വളരെ മിടുക്കരായ ഉദ്യോഗസ്ഥരുള്ള പോലീസ് സേനയാണ് കേരളത്തിൻ്റേത്. മിടുക്കരായ ഇൻ്റലിജൻസ് ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷേ ഇത്തരം രാജ്യദ്രോഹപരമായ കാര്യങ്ങൾ കേരളത്തിൽ ആസൂത്രണം ചെയ്യുമ്പോൾ അതെന്തുകൊണ്ട് മുൻകൂട്ടി നമ്മുടെ പോലീസ് സേനയ്ക്ക് പലപ്പോഴും കണ്ടുപിടിക്കാൻ സാധിക്കാതെ പോകുന്നു? അങ്ങ്
നമുക്ക് ഇൻ്റലിജൻസ് വിങ്ങുണ്ട്, വളരെ വെൽ കോൺസ്റ്റിറ്റ്യൂട്ടഡ് ആണ്, വളരെ ബാലൻസ്ഡ് ആയിട്ട് ഈ വക കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് ഗ്രാസ് റൂട്ട് ലെവൽ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ ലെവൽ വരെ ഒരു പോലീസുകാരൻ വരെ ഉണ്ട്. അത് പലപ്പോഴും പോലീസുകാരൊക്കെ ഫീൽഡിൽ പോയി, ഞാൻ ഇൻ്റലിജൻസിൻ്റെ ഭാഗമായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, പോയി വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരും. പക്ഷേ ഈ കിട്ടുന്ന ഇൻ്റലിജൻസ് പ്രോപ്പറായിട്ട് ക്രിട്ടിക്കൽ അനാലിസിസ് നടത്താൻ പലപ്പോഴും നമ്മുടെ ടോപ്പിലുള്ളവർക്ക് താല്പര്യമില്ല. അതിൻ്റെ പ്രധാന കാരണം ഒന്ന്, നമ്മൾ വിചാരിക്കുന്ന ഒരു നല്ല രാജ്യസ്നേഹം പലർക്കുമില്ല. സ്യൂഡോ പേട്രിയോട്ടിസമാണ് പലപ്പോഴും. ഞാൻ വളരെ അടുത്തു നിന്ന് കണ്ട കാര്യങ്ങളാണത് പറയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു വളരെ വിശാല മനസ്കതയില്ല. അപ്പോൾ പോലീസുകാരനായിരിക്കും ഫീൽഡിൽ നിന്ന് ഇൻഫർമേഷൻ തരുമ്പോൾ അതിവിടുത്തെ ചില ഡയറക്റ്റ് I P എസുകാർ സീനിയേഴ്സ് ഇരിക്കുന്നവർക്ക് അതൊന്നും അവർക്ക് സ്വീകരിക്കാനായിട്ട് പറ്റില്ല. ചില സമയത്ത് അവർ തരുന്ന ഇൻ്റലിജൻസ് നമുക്ക് അന്നേരം അത് വളരെ ബെനിഫിഷ്യൽ ആയിരിക്കില്ലെങ്കിൽ ബ്രിട്ടനിലൊക്കെ ചെയ്യുന്ന പോലെ അത് അവർ ക്യാൻ ചെയ്യും. That is called can intelligence. അപ്പോൾ അത് അന്നേരം റിലവൻ്റ് അല്ലെങ്കിലും അവർ സബ്സിക്വൻ്റായിട്ട് പിന്നീട് അതിനെ വിശകലനം ചെയ്ത് അവർ രാജ്യത്തിന് വേണ്ടി മനുഷ്യവർഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇവിടെ കിട്ടുന്ന പല ഇൻ്റലിജൻസും പ്രോപ്പറായിട്ട് അത് അനലൈസ് ചെയ്ത് പോകുന്നില്ല. ആരെയാണ് ഫോളോ ചെയ്യേണ്ടത് അവരെ ഫോളോ ചെയ്യുന്നില്ല. നമ്മൾ ഇവിടെ ഫോക്കസ് കൊടുക്കുന്നത് വളരെ ദുഃഖകരമായിട്ട് വരെ പൊളിറ്റിക്കൽ ഇൻ്റലിജൻസ് ആണ്. പൊളിറ്റിക്കൽ ലീഡേഴ്സിനെയും അവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി നമ്മൾ ഈ മെഷീനറിയെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നു. അപ്പം രാജ്യസ്നേഹം ടോപ്പ് പ്രയോറിറ്റി കിട്ടേണ്ടിടത്തു നിന്ന് അത് പ്രയോറിറ്റൈസ് ചെയ്ത് വരുമ്പോൾ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റിന് താഴോട്ട് അത് പോകുന്നു. അതാണ് ഈ രാജ്യ ഏറ്റവും വലിയ അപകടകരമായ കാര്യം. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ വർദ്ധിക്കുന്നത്. നമുക്ക് ജീവിക്കാൻ അവസരം തന്ന മാതൃരാജ്യത്തിൻ്റെ പുരോഗതിയും യശസ്സും ആണ് നമ്മൾ ടോപ്പ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ ടോപ്പ് പ്രയോറിറ്റി കൊടുത്തെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഫോർസി ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.